എൻ്റെ പൊന്നു മക്കളെ, വൈകുന്നേരം വീട്ടിൽ ഇരിക്കുമ്പോഴാണ് ഓരോരോ ആഗ്രഹങ്ങളും കൊതികളും ഒക്കെ തോന്നുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹം കൊതിയും തോന്നി നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്ന എന്തിനാ, അതങ്ങ് സാധിക്കും. അങ്ങനെ റെഡിയായി നേരെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ചാരുമുട്ടി പോകാൻ വേണ്ടി ബസ് കാത്ത് നിൽക്കുകയാണ്. ഒരു ബസ് പോലും വന്നില്ല. നോക്കി നോക്കി അവസാനം ഒരു കാലിയോട്ടോ വന്നു. അതിൽ ചാടി കയറി നേരെ പച്ചക്കറി കടയിലോട്ടാണ് വെച്ച് പിടിച്ചത്. അവിടെ നിന്ന് നമുക്ക് ആവശ്യമായുള്ള ഐറ്റമായ കോളിഫ്ലവർ എടുത്തു. അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, ദൈവമേ മഴയൊന്നും പെയ്യല്ലേ, നനഞ്ഞു പോയാലോ. അങ്ങനെ അടുത്ത ബസ് കാത്തു നിന്നപ്പോഴത്തേക്ക് ബസ് വന്നു. അതിലും ചാടി കയറി നേരെ ബസ് സ്റ്റോപ്പിലോട്ട്. അവിടെ നിന്ന് ഇച്ചിരി നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ നടന്ന് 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 ഞാൻ വീടെത്തി. അപ്പോഴും മഴ പെയ്തില്ല കേട്ടോ, ഇപ്പം മഴ പെയ്യും. അങ്ങനെ ഓടി ചെന്ന് ഞാനതൊന്ന് വൃത്തിയാക്കി തിളച്ച വെള്ളത്തിനകത്തോട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും എല്ലാം കൂടി ഇട്ട് അതും ഒഴിച്ച് അങ്ങോട്ട് മാറ്റി വെച്ച്. കടലമാവും അരിപ്പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടി ഉപ്പിടാൻ മറക്കല്ലേ, ഞാൻ ആദ്യം ഒന്ന് മറന്നായിരുന്നു. അതും എടുത്ത് തിളച്ച എണ്ണയ്ക്കകത്തോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ടിട്ട്. ഇതാണ് നമുക്ക് തോന്നിയ ആഗ്രഹവും കൊതി. അപ്പം ബൈ.